We know each other for 15 years. We are classmates. അപ്പോൾ ഒരു 15 ഇയേഴ്സ് ആയിട്ട് ഞങ്ങൾക്കറിയാം.
ഒരു 15 വർഷമായിട്ട് ഞങ്ങൾ 10-ാം ക്ലാസ് അല്ല, എട്ടാം ക്ലാസ് തൊട്ട് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. ആ സമയം തൊട്ട് ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. ഒരു 1 ഇയർ 2
ഒരു ഫ്യൂ ഇയേഴ്സ് മുന്നെയാണ് റിലേഷൻഷിപ്പിലാവുന്നത്, ലൈക്ക്
മാരേജിനെ പറ്റിയൊക്കെ ചിന്തിച്ചു തുടങ്ങിയ സമയത്ത് ഞങ്ങൾ തന്നെ സംസാരിച്ചു, എന്നാ പിന്നെ എന്തുകൊണ്ട് നമുക്ക് ആയിക്കൂടാ എന്നുള്ള രീതിയിൽ. അപ്പൊ അത് ഇപ്പോ എത്തി ഇവിടെ വരെ എത്തി.
മാരേജ് വരെ എത്തി നിൽക്കുന്നു. We feel blessed. ഞങ്ങൾക്ക് ശരിക്കും ഞങ്ങളുടെ കുറേ നാളത്തെ പ്ലാനാണ്, കുറേ നാളത്തെ ഡ്രീമാണ് ഈ ഒരു മൊമെന്റ് എന്നുള്ളത്. So really we feel blessed.
Really we feel proud.
നമ്മൾ ചെയ്തു.
അതെ.
Yeah, as we said before, we feel blessed.
Yes, we made it. ഞങ്ങള്
ഞങ്ങളുടെ ഒരു, എന്താ പറയാ, ഒരു 11 11 ഡ്രീംസ് എന്നൊക്കെ പറയില്ല, അതുപോലെ ഞങ്ങളുടെ കുറെ നാളത്തെ ഞങ്ങളുടെ ഒരു വിഷ് ആയിരുന്നു ഇപ്പൊ നടക്കാൻ പോകുന്നത്. അതില് ഒരുപാട്
അതുപോലെ ഞങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവരും ഇതില്, എന്താ പറയാ, എല്ലാവരുടെയും ഒരു പങ്ക്, അവരുടെ support.
They are part of it. So അവരും ഉണ്ട് അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട്. സോ എല്ലാവരും ഞങ്ങളുടെ ഡ്രീം മൊമെന്റിൽ എല്ലാവരും കൂടെ നിൽക്കുന്നത് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം.
സീതാ കല്യാണ വൈഭോഗമേ.
നിനക്കറിയാം, ഇത്രയും വർഷം ഞാനായിരുന്നു നിന്റെ best friend and I was there for you always. So ഇനിയും ലൈഫ് ലോങ് ഉണ്ടാകും. എന്ത് പ്രോബ്ലം വന്നാലും എൻ്റെ അടുത്ത് വരാം.
നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് എല്ലാം ഫേസ് ചെയ്യും.
നമ്മൾ രണ്ടും ഒരുമിച്ച് അത് <laughs>